രാവിലെ തന്നെ ചൂട് കട്ടൻ ചായയും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഉണ്ട് നല്ലൊരു ഹോർൺ കേൾക്കുന്നു. ആരിപ്പോൾ ഇത്ര രാവിലെ വന്നേലെന്ന് നോക്കുമ്പോക്കില്ലേ ഒരു ടെമ്പോയിൽ നിറച്ച് ചെടിയായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ടൊരു മേങ്ങിയില്ലെങ്കിൽ ഒരു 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 പുൽസില്ലാല. അങ്ങനെ എന്തുള്ള എന്തുള്ള ഞാൻ കുറേ ആയി ഒരു ചാമ്പക്കാന്റെ മരം അന്വേഷിച്ചു. എൻ്റെ കസിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നല്ല പൊടിക്കുന്നില്ല, ഞങ്ങൾക്ക് കുറേ ആയി മേങ്ങണം വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ നല്ലൊരു നോക്കിയിട്ട് ചോന്ന ചാമ്പക്കാൻ്റെ മരം മേങ്ങി. ഒരു കൊല്ലത്തെ പൊടിക്കുമെന്നെല്ലാം പറഞ്ഞിനെ. അപ്പോഴേക്ക് മാപ്പിള എല്ലാം എണിച്ചിട്ട് ഇതാ പോകുന്ന തിരക്കിലുണ്ട്. ഡെക്കറേഷൻ ഉണ്ടായിരുന്നു, സ്റ്റേജിൻ്റെ വർക്ക് ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായത്. അപ്പോൾ ഞാൻ ചായൻ്റെ തിരക്കിലുണ്ടായത്. സിമ്പിൾ ബ്രെഡ് ടോബിയാഞ്ഞി ഈ മോഡലാഞ്ഞ് ഇടാനുണ്ടായത്. അങ്ങനെ ഞാൻ അപ്പത്തിനെല്ലാം അരച്ചിട്ട് അപ്പം ചുടുന്ന പണിക്കെല്ലാം പോയി. അങ്ങനെ എന്തോ ഒരു ബെന പിടിച്ച പണിയാണ് ഈ പത്തല ചുടുന്നത്. എനിക്ക് ഇഷ്ടമില്ല പത്തല ചുടുന്നത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും പത്തല ഇഷ്ടം. എനിക്ക് കലത്തപ്പോ അങ്ങനത്തെ എനിക്ക് ഇഷ്ടം. പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഇവിടെ ഉണ്ടാക്കൽ പത്തല തന്നെ. അങ്ങനെ പത്തലെല്ലാം ചുട്ടിട്ട് കുറച്ച് പാത്രമെല്ലാം ഉണ്ടായി ബിവി കയറ്റി വെച്ച്. ഇന്ന് നാച്ചൊന്നുമില്ല ഫുഡ് കഴിക്കാൻ, ഉച്ചക്കാരുമില്ല. അപ്പോൾ ഞാനും പിള്ളേർ തന്നെ ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടാക്കാന്ന് എന്നിട്ട് മുട്ട ഉണ്ടായി ഫ്രിഡ്ജിൽ, ചെറുങ്ങനെ ഒരു തട്ടിക്കൂട്ട് മുട്ട ബിരിയാണി ആക്കാന്ന് എന്നിട്ട് പയ്യെ നെയ്ച്ചോറാക്കിയിട്ട് കുക്കറിൽ വെച്ച്. ഇത് ഞങ്ങൾക്ക് എളുപ്പ പണി, ചിക്കൻ കറി, നെയ്ച്ചോറ്, മീൻ കറി, വെറും ചോറ് അതിനാട്ടി നല്ല ഈസി പണി നെയ്ച്ചോറ് ചിക്കൻ കറിയെല്ലാം ആക്കുന്നത്. അങ്ങനെ ഞാൻ എന്താ നെയ്ച്ചോറാക്കിയിട്ട് കുക്കറിൽ വെച്ച് പിന്നെ മുട്ട മസാലക്കുള്ള ഉള്ളിയെല്ലാം ഇവിടെ ഇതാക്കുന്നുണ്ട്. ഇതുണ്ടോണ്ട് ഭയങ്കര ബിയാന്നവേ, കുറേ ഉള്ളി ഇരുന്നിട്ട് മുറിക്കാനും കരിയാനും ഒന്നും ആവശ്യമില്ല. ഇതിലിട്ടിട്ടൊന്ന് ക്രക്ക് നാക്കിയാൽ മതി, ഏത് മോഡൽ വേണം ഇത് കട്ടാക്കി തരും. അങ്ങനെ അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ബെസർത്ത പിന്നെ ഒരു ബത്തക്ക തിന്നാ, ബത്തക്ക തിന്നാ. അതിൻ്റെ ഇടയിൽ നാച്ച സ്റ്റേജെല്ലാം പണി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായി. ഇതാ പിള്ളമാർക്ക് ഈ സ്റ്റേജിൻ്റെ വർക്ക് ഇട്ടെങ്കിൽ ഇതൊരു ഗുണം ഉണ്ടാവും. പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു കെട്ടുണ്ടാവും ഡെക്കറേഷൻ, ഇങ്ങനെ തൊട്ടിലാട്ടിയ ശിരണി പോലെ. പിള്ളേർക്ക് കാത്തിട്ട് നിൽക്കും, പപ്പ ഇന്നെന്ത് കിട്ടിയേ, ഇന്നെന്ത് കിട്ടിയേ, ഇന്നെന്ത് കിട്ടിയെന്നിട്ട്. അങ്ങനെ ഇന്ന് കുറേ ഐറ്റംസ് ഉണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിനച്ചാക്ക് വേറൊരു വർക്ക് ഉണ്ടായി, ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളത്. ഇത് എന്തോ മൊയിലാഞ്ചി അങ്ങനെ എന്തോ. അങ്ങനെ ആടക്ക് പോകുന്നെല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇന്ന് മൊയിലാഞ്ചിൻ്റെ ഫംഗ്ഷൻ എന്ന് തോന്നുന്നു. ചുമ്മീൻ്റെ മൊയിലാഞ്ചിയിലാവുന്നിട്ട് ബോർഡെല്ലാം അടിച്ചിട്ട് എല്ലാം സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചാമ്പക്ക കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ കുറേ നേരം ഞാനും പിള്ളേരും എല്ലാം ഉപ്പിലിട്ടിട്ട് ഇതിട്ടിട്ടെല്ലാം ചാമ്പക്ക തിന്നു.
പുരക്ക് പോയിട്ടാകുമ്പോൾ എപ്പോഴോ ഒരിക്കൽ ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ആക്കിയിട്ടുണ്ടായി. അതിൻ്റെ ആൾ വിളിക്കുന്നുണ്ട് കൊറിയർ ഉണ്ട് എന്നിട്ട്. ഓർഡർ ആക്കുമ്പോൾ അറിയുന്നില്ല, പക്ഷെ അത് വരുമ്പോൾ ഒരു മനസ്സിന് വേറെ തന്നെ ഒരു ബേജാറല്ലേ. ഇതെല്ലാവരും എനിക്ക് മാത്രമേ എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാ ഈ ബെഡ്ഷീറ്റ് എല്ലാവർക്കും അറിയാലോ, മുന്നേ 650 700 ഉറുപ്പെല്ലാം ഉണ്ടായി. ഇപ്പോൾ ഓഫറിന് 350 ഉറുപ്പക്ക് കിട്ടിയത്. ബെഡ്ഷീറ്റിൻ്റെ ചേലും മുഞ്ചും എല്ലാം നോക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനുണ്ടായി. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ നല്ല പഴുത്ത മാങ്ങ എന്നിട്ടൊരു മാങ്ങ കഴിച്ച് അതിന് ശേഷം രണ്ട് ചക്ക ഉണ്ടായി. ആ ചക്കയും കഴിച്ചിട്ടായിട്ട് പിന്നെ ഏട്ടത്തിൻ്റെ അവിടെ പോകാനുണ്ടായി. അങ്ങനെ പിള്ളേരെല്ലാം ഒരുക്കി കെട്ടിയിട്ട് ഏട്ടത്തിൻ്റെ അവിടെ പോയി ഏട്ടത്തിൻ്റെ കുഞ്ഞിനെ സുന്നത്താക്കിയിട്ടുണ്ടായി. അങ്ങനെ ആടുന്ന് ഫുഡും ചായയെല്ലാം കഴിച്ചിട്ട് ഓൾ വരുമ്പോൾ ഒരു ലോഡ് കൊട്ടയിലെ ഡ്രസ്സ് തന്നെ സ്റ്റിച്ചാക്കാൻ എന്നിട്ട് ഇതെല്ലാം എപ്പോൾ സ്റ്റിച്ചാക്കിയിട്ട് കൊടുക്കാനെന്ന് ഓളെ നാളിൽ ഓരോന്ന് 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 വെച്ചിട്ട് സ്റ്റിച്ചാക്കണമെന്ന്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നെക്സ്റ്റ് ഇതിൽ കാണാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks for watching. Bye bye.